കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നാളിതുവരെയായി പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വൈസ് ചാൻസലറായിരുന്ന പ്രൊഫസർ Gopinath Raveendran നമ്മളൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നാണം കെട്ട് പുറത്തു പോകണമെന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ അവിടെ അദ്ദേഹം അങ്ങനെ വലിയ മാന്യനായി എന്നാൽ ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞ് ഡൽഹിക്ക് പോയതിനെ കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല വിവാദങ്ങൾ, വിഷയങ്ങൾ എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ പല തീരുമാനങ്ങളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും പുറത്ത് വരുന്നത്. അതിലേറ്റവും സുപ്രധാനമായ ഒരു വിഷയമെന്ന് പറയുന്നത് പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ്റെ പുനർനിയമനവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറായി ഗോപിനാഥ് രവീന്ദ്രനെ ചട്ടവിരുദ്ധമായി വഴിവിട്ട് പുനർനിയമിച്ചതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ കേസിന് പോയി. ഈ കാലയളവിൽ രാജ്യത്തെ പ്രമുഖ അഭിഭാഷകരിൽ പലരും ഗോപിനാഥ് രവീന്ദ്രന് വേണ്ടി കോടതികളിൽ വാദിക്കുന്ന സാഹചര്യവുമുണ്ടായി. ആ ഇനത്തിൽ മാത്രം, ഈ പറയപ്പെട്ട വക്കീലന്മാർക്ക് ഫീസ് കൊടുക്കാൻ വേണ്ടി മാത്രം സർവകലാശാലയുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച തുക എന്ന് പറയുന്നത് 20,55,000 രൂപയാണ്. ഈ കണക്കെന്ന് പറയുന്നത് ഒക്ടോബർ മാസം 2023 വരെയുള്ള കണക്കാണ്. അതിനുള്ള ശേഷം ഉള്ള വിവരങ്ങൾ ലഭ്യമാക്കാൻ തയ്യാറായിട്ടുള്ള കേസ് അവസാനിച്ച വിധി വന്ന സമയത്തോ ആ സമീപകാലത്തോ നൽകിയ തുക വ്യക്തമാക്കിയിട്ടില്ല, ഇതുവരെ നൽകാനും തയ്യാറായിട്ടില്ല. 20,55,000 രൂപ ആ സമയം വരെ, ഒക്ടോബർ മാസം വരെ സർവകലാശാല ഫണ്ടിൽ നിന്ന് ഗോപിനാഥ് രവീന്ദ്രന് വേണ്ടി കേസ് വാദിക്കുന്ന വക്കീലിന് കൈമാറിയതായി ഉള്ള രേഖകൾ സഹിതം സർവകലാശാലയുടെ തന്നെ രേഖകൾ തെളിയിക്കുന്നു. അതോടൊപ്പം തന്നെ 2 വർഷക്കാലത്തോളം കണ്ണൂർ സർവകലാശാലയിൽ വൈസ് ചാൻസലറായിരുന്നത് ചട്ടവിരുദ്ധമായിട്ടാണെന്ന് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാണ്. പുനർനിയമനം ലഭിക്കാൻ അർഹതയുണ്ടായിരുന്നില്ല, ആ നിയമിച്ച രീതി തെറ്റായിരുന്നു, അതിലുള്ള ഇടപെടലുകളെ സംബന്ധിച്ചൊക്കെ സുപ്രീം കോടതി പറഞ്ഞു. ആ 2 വർഷക്കാലത്തിനിടയിൽ അദ്ദേഹം അവസാന മാസത്തെ ശമ്പളം ഒഴിച്ചു നിർത്തിയാൽ, ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും ഒഴിച്ചു നിർത്തിയാൽ 59,69,805 രൂപയുടെ ആനുകൂല്യം ശമ്പള ഇനത്തിൽ അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. അതേ കാലയളവിൽ തന്നെ യാത്രാ ചെലവുകൾക്കായി 33,080 രൂപയും അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്.
ഏറ്റവും ഗുരുതരമായ സർവകലാശാലയുടെ ഇത്രയും ഭീമമായ ഒരു തുക ഒരു യോഗ്യതയും അർഹതയും ഇല്ലാത്ത ആൾക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇതുപോലെ കൈപ്പറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവത്തെ കുറച്ച് കാണാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ രീതികളും അദ്ദേഹം ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സർവ മേഖലയിലും അഴിമതിയുടെയും ധൂർത്തിൻ്റെയും വശങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹം കണ്ണൂരിൽ ഈ നിയമന കാലയളവിൽ താമസിച്ച വീടിന് സർവകലാശാല നൽകിയ, അതും ഈ പറഞ്ഞ സർവകലാശാല കണ്ണൂർ സർവകലാശാലയുടെ ഫണ്ടിൽ നിന്നാണ് നൽകിയ വാടക എന്ന് പറയുന്നത് 15,87,398 രൂപയാണ്. ഒരു വൈസ് ചാൻസലറുടെ വീടിന് വേണ്ടി ഈ പറയപ്പെട്ട ഒരു തരത്തിലുള്ള അർഹതയുമില്ലാത്ത ഒരാൾക്ക് അദ്ദേഹത്തിന്റെ വീടിന് വാടക ഇനത്തിൽ ചെലവഴിച്ച തുകയാണ് ഈ പറഞ്ഞത്. അതിൽ തന്നെ ആ വീട് ചട്ടവിരുദ്ധമായി, സാധാരണഗതിയിൽ ഇനി ഏത് വൈസ് ചാൻസലർമാർക്ക് വാടക വീടെടുത്ത് താമസിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും ഭീമമായ തുക ചെലവഴിച്ചു എന്നുള്ളത് മറ്റൊരു വശം അവിടെ ഉണ്ടെങ്കിലും ആ വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ഈ കാലയളവിൽ 70,111 രൂപ ചെലവഴിക്കും. നമ്മളൊക്കെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വീട് വാടകയ്ക്കെടുക്കാറുണ്ട്. നമ്മൾ ഉൾപ്പെടെയുള്ള നിങ്ങൾ മാധ്യമപ്രവർത്തകരിൽ പലരും പ്രത്യേകിച്ച് ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന ആളുകളാണ്. ഏതെങ്കിലും വീടുകൾക്ക് അറ്റകുറ്റപ്പണി നിങ്ങൾ നടത്തുന്നതായിട്ട് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മോടി പിടിപ്പിക്കുന്നത്, വീടിന് പെയിന്റ് അടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളാണോ അതോ നിങ്ങളുടെ ഹൗസ് ഓണറാണോ എന്നുള്ളത് സ്വയം പരിശോധിച്ചാൽ അതിലെ ഈ തട്ടിപ്പ് വെളിവാകും. അത് ഉപകരണങ്ങൾ വാങ്ങാൻ വൈസ് ചാൻസലർക്ക് വേണ്ടി ഈ പറഞ്ഞ ഈ താമസിക്കുന്ന വീട്ടിലെ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി ചെലവഴിച്ച തുക എന്ന് പറയുന്നതും 11,80,063 രൂപയാണ്. അങ്ങനെ സർവ്വ മേഖലയിലും ഈ പറഞ്ഞതുപോലെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ടാണ് ഈ കണ്ണൂർ സർവകലാശാലയുടെ മുൻ vice chancellor professor Gopinath Raveendran ഇവിടെ ഇങ്ങനെ തിന്ന് കൊഴുത്ത് നടന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത, പ്രത്യേകിച്ച് കണ്ണൂർ സർവകലാശാലയെ സംബന്ധിച്ച് നിരവധി പാവപ്പെട്ട വിദ്യാർത്ഥികൾ, കർഷക കുടുംബത്തിൽ നിന്ന് വരുന്ന ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടിയും പൊരുതിയുമെല്ലാം തങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നതിന് മുന്നോട്ട് വരുന്ന ഒരു വിദ്യാർത്ഥി തലമുറയിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച പൈസ ഉൾപ്പെടെ ഫീസിനത്തിലും മറ്റുമായി ഈ വിദ്യാർത്ഥികളിൽ നിന്നെല്ലാം സർവകലാശാല ഫണ്ടിലേക്ക് എത്തിയ പണമാണ് ഇങ്ങനെ വഴിവിട്ട രീതിയിൽ ധൂർത്തടിച്ച് ചെലവഴിച്ചിട്ടുള്ളത്. അതിന് സർവകലാശാലയും സർക്കാരും മറുപടി പറയേണ്ടതുണ്ട്. അദ്ദേഹം അനധികൃതമായി കൈപ്പറ്റിയ മുഴുവൻ തുകയും നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ നിയമനം റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്ന സാഹചര്യത്തിൽ അത് സംബന്ധിച്ചുള്ള ആവശ്യങ്ങൾ ഉയർന്നതാണ്. വളരെ കൃത്യമായി കണക്കുകൾ സഹിതം നിരത്തിക്കൊണ്ട് തന്നെ KSU ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. ഈ പറഞ്ഞ മുഴുവൻ തുകയും അദ്ദേഹത്തിന് തിരിച്ചു പിടിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകണം. ഈ വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണത്തിനും തുടർ നടപടിക്കും ഗവൺമെന്റ് തലത്തിലാണെങ്കിൽ അതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ വൈസ് ചാൻസലറെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് സുപ്രീം കോടതിയിലൊക്കെ പോയി ഇതിനിങ്ങനെ നിന്നു എന്നുള്ളതിൻ്റെ പിന്നിലുള്ള താല്പര്യം കേവലം ഒരു അക്കാദമിക് താല്പര്യമോ കണ്ണൂർ സർവകലാശാലയെ അങ്ങ് നന്നാക്കി കളയാമെന്നുള്ള താല്പര്യമോ ഒന്നുമല്ല. മറിച്ച് ഇവിടെ ഈ പറഞ്ഞതുപോലെ പാർട്ടിക്കാർക്കും CPM നേതാക്കന്മാരുടെ ഭാര്യമാർക്കും സ്വന്തക്കാർക്കുമൊക്കെ നിയമനങ്ങൾ നടത്താൻ, സ്വജനപക്ഷപാതത്തിന്റെ കേന്ദ്രമായി കണ്ണൂർ സർവകലാശാലയെ മാറ്റാൻ ഒക്കെയുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഫലമായിരുന്നു എന്ന് നമുക്കറിയാം. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ എന്ന് പറയുന്നത് അങ്ങനെ ചില്ലറ കാര്യമൊന്നുമല്ല. കണ്ണൂർ വൈസ് ഗോപിനാഥ് രവീന്ദ്രനെ സംബന്ധിച്ച് ഒരു വൈസ് ചാൻസലർക്ക് പ്രത്യേകിച്ച് കണ്ണൂർ സർവകലാശാലയിൽ ഒരു മാസം കിട്ടിക്കൊണ്ടിരുന്ന ലക്ഷങ്ങളെന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല.
ഞാൻ
2,56,950 രൂപ ഒന്നും അറിയാതെ ഈ പറഞ്ഞ വൈസ് ചാൻസലർ ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രന് മാസാമാസം കിട്ടിക്കൊണ്ടിരുന്നു.
നമുക്ക് അവസാനം തരാം. ഇപ്പം പറഞ്ഞാൽ മതി, ഇപ്പം പറഞ്ഞാൽ മതി. നിങ്ങൾക്കൊന്നും പറയാൻ കേട്ടോ. ഉദ്ഘാടനം
അദ്ദേഹം കഴിഞ്ഞ 2017 മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലെല്ലാം ഒരു മുടക്കവും കൂടാതെ ഈ തുകയൊക്കെ കൈപ്പറ്റി ലക്ഷങ്ങൾ കോടിക്കണക്കിന് രൂപ സർവകലാശാല ഫണ്ടിൽ നിന്ന് അദ്ദേഹം കൈപ്പറ്റുന്ന സാഹചര്യമുണ്ടായി.
ഞാൻ പറയണേ,
അത് സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായ ഒരു അന്വേഷണം കൂടെ ആവശ്യമായി വന്നിരിക്കുന്നു. ഈ രീതിയിൽ സമാനമായ രീതിയിൽ വലിയ ക്രമക്കേടുകൾ സർവകലാശാലയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടെ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നിങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ പ്രധാനമായും പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം
സൗകര്യമില്ല. കാസർഗോഡ് പോകുമ്പോൾ
ഈ ആനയും പുലിയൊക്കെയാണല്ലോ.
സൗകര്യമില്ല.
ഈ ആനയുടെ മാത്രമല്ല, ഇതുപോലെ ഗോപിനാഥ് രവീന്ദ്രനെ പോലെയുള്ള വെള്ളാനകളുടെ പിറകെയും പോകണമെന്ന് തന്നെയാണ് ഈ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഞങ്ങൾ നോക്കിക്കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളുമായി മുന്നോട്ട് പോകും.
നേരത്തെ സൂചിപ്പിച്ച് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സർവകലാശാല ഫണ്ടിൽ നിന്ന് ഇങ്ങനെ ചെലവഴിച്ചു പോവുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് സർവകലാശാലയുടെ ഭാഗത്തുനിന്നായിട്ടുണ്ടായത്. അതായത് സർവകലാശാലയ്ക്ക് കീഴിലുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികളിൽ നിന്നും അടിയന്തരമായി 45 രൂപ വീതം പിരിച്ച് സർവകലാശാല അക്കൗണ്ടിലടക്കണം. ഇവരെല്ലാം ഇൻഷുർ ചെയ്യാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ പിറകിൽ എന്ത് തട്ടിപ്പാ ഉള്ളതെന്ന് കണ്ടറിയേണ്ടി വരും. സർവകലാശാലയിലെ ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നെല്ലാം അവരെല്ലാം ഇൻഷുർ ചെയ്യുക എന്നുള്ളൊരു സതുദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണോ അല്ല വല്ല ദുരുദ്ദേശമുണ്ടോ എന്നുള്ളത് ഇങ്ങനെയുള്ള ഓരോ ഉത്തരവുകൾ പുറപ്പെടുവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടലോടുകൂടിയാണ് അതൊക്കെ നോക്കിക്കാണുന്നത്. മറുവശത്ത് പല സിൻഡിക്കേറ്റ് തീരുമാനങ്ങളും ഈ സ്പോർട്സ് അഫിലിയേഷൻ ഉൾപ്പെടെയുള്ള ഫീസുകളൊക്കെ വളരെ കുത്തനെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഒരു വശത്ത്, ഓരോ സിൻഡിക്കേറ്റും വിദ്യാർത്ഥികളുടെ പലതരത്തിലുള്ള ഫീസുകൾ വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം, ഇതൊക്കെയാണ് ഇന്ന് സർവകലാശാലയിൽ നടക്കുന്നത്. അത് വളരെ ഗൗരവത്തിൽ തന്നെ ഈ വിഷയങ്ങൾ വരും ദിവസങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അല്ല, അതൊക്കെ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുന്ന കാര്യമാണ്, നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യമല്ലല്ലോ.
ഉണ്ടാവുമോ? നിങ്ങളെന്തെങ്കിലും ആവശ്യപ്പെടലുണ്ടോ അങ്ങനെ? KSU അങ്ങനെ ആവശ്യപ്പെടലുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല. പാർട്ടിയെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ആലോചിച്ച് മുന്നോട്ട് പോകുന്നു.
പക്ഷേ ഇതിൽ ഒരു VCക്ക് എൻടൈറ്റിൽഡ് അല്ലാത്ത ഏതൊക്കെ എക്സ്പെൻസ് അങ്ങനെ ഉണ്ട്? ഇതിപ്പോ ഒരു VCക്ക്
ഉണ്ട്. അത് ഞാൻ പ്രധാനമായിട്ട് ഈ വീടിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കണക്കിലേ, നമ്മളാരും വീടെടുത്ത് താമസിക്കുമ്പോൾ അവിടെയുള്ള മുഴുവൻ അറ്റകുറ്റപ്പണിയും പ്ലംബിങ് ഉൾപ്പെടെ എല്ലാ ഒരു വീട് മോടി പിടിപ്പിക്കാൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് മുഴുവൻ ചെയ്തിരിക്കുന്നത് സർവകലാശാലയുടെ ഫണ്ട് ഉപയോഗിച്ചാണ്. അതൊരു തരത്തിൽ ചെയ്യാൻ വേണ്ടി കഴിയില്ല. അത് തന്നെയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നതും വീഴ്ച എന്ന് പറയുന്നത് അവിടെയാണ്. പിന്നെ ഈ കാലയളവിൽ അദ്ദേഹം കൈപ്പറ്റിയ തുക എന്ന് പറഞ്ഞാൽ 59, ഇപ്പം 59 എന്ന് പറഞ്ഞത് ഒഫീഷ്യൽ ഡോക്യുമെന്റായി വന്നതാണ്. അത് കൂടാതെ ഒരു ഈ പറഞ്ഞ 2-2.5 ലക്ഷത്തിന് രൂപ വേറെ ഉണ്ട്. ഏതാണ്ട് 60 ലക്ഷത്തിന് മുകളിൽ ഈ പറഞ്ഞ കൃത്യമായി ഈ പറഞ്ഞ 23 മാസം കൊണ്ട് അദ്ദേഹം അടിച്ചുകൊണ്ടാണ് വളരെ കൂളായി എന്നാൽ പിന്നെ ഞാൻ ഡൽഹിക്ക് പോകുന്നു പോയത്.
ഇത് പുനർനിയമനത്തിലെ ശമ്പളമാണ് ഈ 59 ലക്ഷം.
പുനർനിയമനത്തിലുള്ളതാണ്. നേരത്തെ നിങ്ങൾ നിയമനത്തിലുള്ളത് കോടികൾ വരും. 2017 മുതൽ ഈ പറഞ്ഞ 3-4 വർഷത്തെ നിയമനത്തിനുള്ള കാശ് എന്ന് പറയുന്നത് കോടികൾ വരും. കേവലം ഈ പുനർനിയമനത്തിന് ശേഷമുള്ള തുകയാണ് 60 ലക്ഷത്തിനടുപ്പിച്ചുള്ള ഈ തുക.
23 മാസത്തെയാണ് ഈ 59 ലക്ഷം രൂപ.
അതെ,
പിന്നെ 33,080 എന്ന് പറഞ്ഞതോ?
അത് യാത്രാ ചെലവിന് ആ കാലയളവിൽ മാത്രം അദ്ദേഹം വാങ്ങിയ കൈപ്പറ്റിയ തുകയാണ് 33,080 രൂപ.
മറ്റേത് യാത്രാ ബത്ത അറിയില്ല അല്ലേ?
അതെ,
ഈ രണ്ടാമത്തെ പേജെല്ലാം മുഴുവൻ ഈ സെക്കൻഡ് ടേമിന്റെയാണ്.
പ്രധാനമായിട്ടും അത് തന്നെയാണ് ആ രീതിയിൽ.
ചോദ്യം ഇല്ലാത്തതുകൊണ്ട്.
അത് ഞാൻ തരാം.
അതുപോലെ ഈ വിഷയങ്ങളൊക്കെ, ഇത്തരം വിഷയങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോഴും ഇന്നിപ്പോൾ ഈ വാർത്താസമ്മേളനം നടന്നുകൊണ്ടിരിക്കെ തന്നെ പുറത്തു വരുന്ന വാർത്തകളെന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളുടെ തുടർച്ച എന്നുള്ളത് പയ്യന്നൂർ കോറോം വനിതാ പോളിയിൽ, ഗവൺമെൻറ് പോളിടെക്നിക്കിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ KSU പ്രവർത്തകരെ പൂട്ടിയിടുന്നൊരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം കണ്ണൂർ ITയിലും ഇന്നലെ ഈ പറഞ്ഞ പയ്യന്നൂർ കോറോം റെസിഡൻഷ്യൽ പോളിയിലുമെല്ലാം വിദ്യാർത്ഥികൾക്ക് നേരെ അവിടെ യൂണിറ്റ് സമ്മേളനത്തിന് കടന്നു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളെയും വഴിയിൽ തടയുന്ന, പെൺകുട്ടികളെ ബൈക്കിലെത്തി ആക്രമിക്കുന്ന വളരെ ഗൗരവകരമായ വിഷയങ്ങൾ കൂടെ ഇതിന് അനുബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. ആ വിഷയങ്ങളും വരും ദിവസങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ KSU ആഗ്രഹിക്കുകയാണ്. SFIയെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങളിലൊന്നും, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന സർവകലാശാലയിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഒന്നുമല്ല വിദ്യാർത്ഥി താല്പര്യമല്ല, മറിച്ച് ഇങ്ങനെ ക്യാമ്പസുകളായ ക്യാമ്പസുകൾ തോറും അക്രമങ്ങൾ നടത്തി ഈ പറഞ്ഞ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമിച്ച് അവരെ പെൺകുട്ടികളൊന്നും പോലും നോക്കാതെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് SFI ഒരു വശത്ത് അധപ്പതിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരം പൊതുവിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് KSU മുന്നോട്ട് വരുന്നത്.
ഈ പുനർനിയമനം നൽകിയ സമയത്തുള്ള നൽകേണ്ട VCയുടെ ശമ്പളവും വെച്ച് താരതമ്യപ്പെടുത്താൻ ഈ പറഞ്ഞ കൂടുതലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അങ്ങനെ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ?
അല്ല, അത് നേരത്തെ നിയമനകാല VCയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും സംബന്ധിച്ച് സർവകലാശാല തന്നെ നൽകിയിട്ടുള്ള ഒരു ഔദ്യോഗിക രേഖയുണ്ട്. ആ രേഖയിൽ പറഞ്ഞതനുസരിച്ച് ഒരു മാസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ VCക്ക് 2,56,950 രൂപ ഒരു മാസം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ തുകയും അദ്ദേഹം ഇവിടെ സേവനം ചെയ്ത മാസത്തെ തുകയും കണക്കൂട്ടുമ്പോൾ ഏതാണ്ട് സമാനമാണ്. മുൻവർഷത്തെ ആദ്യം നിയമനം നൽകിയത് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ കണക്കൂട്ടി നോക്കുമ്പോൾ ചെറിയ ചില പൊരുത്തക്കേടുകൾ അതിനകത്ത് കാണുന്നുണ്ട്. അതേത് സാഹചര്യത്തിലാണെന്നുള്ളത് പരിശോധിച്ചു വരികയാണ്. കൂട്ടു നിൽക്കുന്നതും ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമാണ്. കണ്ണൂർ സർവകലാശാലയിൽ നടക്കുന്നത് ഏതെങ്കിലും തരത്തിൽ vice chancellor professor Gopinath Raveendran VC ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒറ്റയ്ക്ക് നടത്തിയ അഭ്യാസമാണെന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഇത് ഈ പറയുന്ന ഇടതുപക്ഷ സിൻഡിക്കേറ്റ് ഉൾപ്പെടെ അവിടുത്തെ VCയും PVCയും രജിസ്ട്രാറും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു കോക്കസ് തന്നെയാണ് ഈ സർവത്ര തോന്നിവാസവും കണ്ണൂർ സർവകലാശാലയിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ച മഹാനായിരുന്നു മുൻ vice chancellor professor Gopinath Raveendran എന്ന് മാത്രം. ഇതുപോലെ ഇത് VCയുടെ മാത്രം കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇതുപോലെ നമ്മൾ ഇതിൻ്റെ പിന്നാമ്പുറം തപ്പിപ്പോയാൽ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇങ്ങനെ ഏതൊക്കെ തുക എത്ര ലക്ഷക്കണക്കിന് രൂപ അടിച്ചെടുത്തു, വൈസ് ചാൻസലറും രജിസ്ട്രാറും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഈ സർവകലാശാലയിൽ നിന്നും വിദ്യാർത്ഥികൾ, പാവപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്നുള്ള കോടിക്കണക്കിന് രൂപ അടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ പുറത്തു വരും. നിങ്ങൾക്ക് വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവമുള്ള കുറച്ച് വിഷയങ്ങൾ കൂടെ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെ ഞങ്ങളതിൻ്റെ പിറകെയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാട്ടിലെ ആനയുടെ പിറകെ മാത്രമല്ല, ഇമാതിരി വെള്ളാനകളുടെ പിറകെയും ഞങ്ങളുണ്ട്. ഒട്ടും വൈകാതെ അവരുടെ കാര്യങ്ങൾ കൂടെ വെളിച്ചത്ത് കൊണ്ടുവരും.
നമുക്കിപ്പോൾ
ഇക്കാര്യത്തിൽ നിയമപരമായ നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കാതെ വിചാരിച്ചില്ലേ?
ഞങ്ങളത് പ്രതീക്ഷിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഗവർണറും ചാൻസലർ കൂടിയായ ഗവർണറും സർക്കാരിൻ്റെ ഈ സമീപനമൊക്കെ തമ്മിലൊരു പ്രത്യക്ഷമായ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുറച്ചുകൂടി സുപ്രീം കോടതി വിധിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ ചാൻസലറുടെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നടപടി ഉണ്ടാകും, ഈ ശമ്പളം ഉൾപ്പെടെ തിരിച്ചു പിടിക്കുന്നതിനും അനധികൃതമായി നൽകിയ തുകയൊക്കെ തിരിച്ചു പിടിക്കുന്നതിനും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അത് ഉണ്ടായില്ല. എന്തായാലും അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കണക്കുകൾ ഉൾപ്പെടെ ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരുന്നത്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ആധികാരികമായ രേഖകളുണ്ട്. ഈ രേഖകൾ സഹിതം വൈസ് ചാൻസലർക്ക് നിലവിൽ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ഉണ്ട്, അതുപോലെ ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകളെ സമീപിക്കുന്ന കാര്യത്തിലേക്കാണ് നിയമപരമായി അതിൻ്റെ നടപടികളിലേക്കാണ് ആലോചിക്കുന്നത്.
ഈ ചാൻസലറുടെ വീടടക്കമുള്ള സൗകര്യങ്ങളെ ഈ സർവകലാശാലയല്ലേ നൽകേണ്ടത്? അപ്പോൾ ആ പൈസ ചെലവഴിക്കുന്നത് സർവകലാശാലയല്ലേ? അപ്പോൾ അതിലൊരു പൊരുത്തക്കേട് പ്രശ്നം എന്താ കാണിക്കുന്നത്?
അല്ല, അതിനകത്ത് പിന്നെ വൈസ് ചാൻസലർക്ക് വീടിനുള്ള സൗകര്യങ്ങൾ നൽകാം. പക്ഷെ ഒരു വാടക വീടെടുത്ത് പുതിയ വീടെടുത്ത് വെച്ചു കൊടുക്കുകയാണെങ്കിൽ അത് സർവകലാശാല ഓൺ പ്രോപ്പർട്ടിയാണ്. ഇത് മറ്റൊരു സ്വകാര്യ വ്യക്തിയുടേതാണ്. ആ സ്വകാര്യ വ്യക്തിയിൽ നിന്നും ഒരു നിശ്ചിത തുക വാടകയ്ക്ക് സ്വീകരിക്കുന്ന വീട്ടിൽ ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അതിൻ്റെ നിങ്ങൾക്കതിൻ്റെ വരും ദിവസങ്ങൾ അതിൻ്റെ വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു വരുന്നു. അവിടെ കാട്ടിയിട്ടുള്ള അതിനകത്തുള്ള ഞെട്ടിക്കുന്ന തട്ടിപ്പുകൾ കാത്തിരുന്ന് നമുക്ക് കാണാം.
ഇപ്പോഴത്തെ VC താമസിക്കുന്ന ആ വീട്ടിലാണോ, പഴയ വീട്ടിലാണോ? അത് അന്വേഷിച്ചോ?
അല്ലല്ല, അദ്ദേഹം എനിക്ക് തോന്നുന്നു അക്കാര്യത്തിൽ കുറച്ചും കൂടി ഒരു ജാഗ്രത പുലർത്തി അദ്ദേഹം യൂണിവേഴ്സിറ്റിക്ക് തൊട്ടടുത്തുള്ളൊരു ഫ്ലാറ്റിലെങ്ങാണ്ടാണ് താമസിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നോക്കാം നമുക്ക് എന്തൊക്കെയുണ്ട്.